Hello friends, welcome to nitzonline. Nitz ഓൺലൈൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ആര്യയ്ക്ക് ചെറിയൊരു സർപ്രൈസ് കൊടുത്തു. ആര്യയുടെ ബർത്ത്ഡേ ആയിരുന്നു. birthday surprise റീലും പോസ്റ്റും എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആരും അത് കണ്ടിട്ടില്ലെങ്കിൽ അത് ആദ്യം പോയി കാണുക, എന്നിട്ട് മാത്രമേ ഈ വീഡിയോ കാണുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് അതിൻ്റെ ബിഹൈൻഡ് the സീനാണ്. ആരൊക്കെയാണ് ഇതിൻ്റെ പുറകിലുള്ളതെന്നും പിന്നെ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ആ സർപ്രൈസ് കൊടുത്തതെന്നും എന്ന് തൊട്ടാണ് ഈ പ്ലാനിങ് നടത്തിയത്, ആ പ്ലാനിങ് എന്തൊക്കെയായിരുന്നു എന്നൊക്കെയുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഇനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
Here we go.
പൊതുവേ ഇങ്ങനെ ബർത്ത്ഡേ അല്ലെങ്കിൽ വിശേഷ ദിവസങ്ങൾ, നമ്മുടെ കല്യാണം കഴിഞ്ഞ ദിവസം അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ സർപ്രൈസ് കൊടുക്കാറുണ്ട്. കഴിഞ്ഞ ആനിവേഴ്സറിക്ക് ഒരു സർപ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വലിയ ഫോട്ടോ പുതിയ വീട്ടിൽ വെച്ചിട്ട് അത് ഭയങ്കര വൈറലായിരുന്നു. ബിഹൈൻഡ് വുഡ്സിലൊക്കെ അത് ഫീച്ചർ ചെയ്തു ആ വീഡിയോ. അങ്ങനെ ചെറിയ ചെറിയ സർപ്രൈസസ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട്, പ്രത്യേകിച്ച് ഈ ബർത്ത്ഡേ സമയം അല്ലെങ്കിൽ വിശേഷ ദിവസങ്ങളിൽ. മുൻപൊരിക്കൽ എനിക്ക് തോന്നുന്നു സർപ്രൈസായിട്ട് ഒരു വാച്ച് കൊടുത്തു. പിന്നെ ഒരു മൊബൈൽ, അതൊരു എന്താ ഹൈഡ് ആൻഡ് സീക്ക് പോലെയാണ്. ഹൈഡ് ആൻഡ് സീക്ക് അല്ല, ട്രഷർ ഹണ്ട് അല്ലടാ, പിന്നെ ഞാൻ പരിചയപ്പെടുത്താൻ പറ്റുമോ, ഈ വീഡിയോ എടുക്കുന്നത് നമ്മുടെ എൻചാൻറ്റഡ് ബണ്ണിയാണ്. നമ്മുടെ അർജുനാണ് വീഡിയോ എടുക്കുന്നത്. എൻ്റെ ഓഫീസിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്. അവനാണ് ഈ വീഡിയോ എടുക്കുന്നത്. Thanks Arjun, okay video എടുത്തതിന്.
Happy to be here.
Okay, അങ്ങനെ കുറച്ച് സർപ്രൈസസ് ഞാൻ എപ്പോഴും ഇങ്ങനെ കൊടുക്കാറുണ്ട്. എനിക്ക് മാത്രമല്ല, എൻ്റെ കൂടെ എന്നെ അറിയാമെന്നുള്ളവർക്കറിയാം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും ഇങ്ങനെ സർപ്രൈസ് ചെയ്യിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇത്തവണ ഞാൻ വിചാരിച്ചു ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന്. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. അങ്ങനെ വലിയ ആലോചനയൊന്നുമില്ല, മനസ്സിൽ പെട്ടെന്ന് തോന്നുന്നത് എന്ത് കാര്യമാണോ അത് ഞാനങ്ങനെ പൊതുവേ ചെയ്യാറാണ് പതിവ്. അപ്പോൾ പൊതുവേ ആര്യ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിരിക്കുമ്പോൾ അറിയാമല്ലോ, ഈ എന്താണ് പെൺകുട്ടികൾ ആമസോൺ, മീഷോ, ഫ്ലിപ്കാർട്ട് ഇതെല്ലാം എടുക്കുന്ന ഫുൾ നോക്കി എല്ലാം വിഷ് ലിസ്റ്റിലിടുമല്ലോ. അപ്പോൾ പൊതുവേ ഇങ്ങനെ വന്നിരുന്നിട്ട് ആമസോൺ ഇത് കൊള്ളാം കേട്ടോ, ഇത് കൊള്ളാമെന്ന് പറഞ്ഞ് ഇത് വിഷ് ലിസ്റ്റിലിടും. അങ്ങനെ വാങ്ങിത്തരണം അങ്ങനെ ഡിമാൻഡൊന്നുമില്ല. ആ ഓക്കെ, ഇതെനിക്ക് എപ്പോഴെങ്കിലും മേടിച്ചു തരണം കേട്ടോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇടാറുണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു കാര്യം, പുള്ളിയുടെ വിഷ് ലിസ്റ്റിലുള്ള ഐറ്റംസ് ഫുൾ അങ്ങ് പർച്ചേസ് ചെയ്യാം എന്നൊരു ആഗ്രഹം മനസ്സിൽ വന്നു. പിന്നെ ഈ കഴിഞ്ഞ ബർത്ത്ഡേക്ക് പുള്ളിക്കാരിക്ക് 30 വയസ്സായി. ഏജ് പറയാൻ പാടില്ല, എന്നാലും എനിക്ക് 30ആയി, പുള്ളിക്കാരിക്ക് 30 വയസ്സായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ബർത്ത്ഡേക്ക് ഒരു 30 വിഷ് ലിസ്റ്റിലുള്ള ഒരു ഡ്രസ്സസ്, 30 ഡ്രസ്സസ് മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഇത്തവണ ഞാൻ സർപ്രൈസായിട്ട് ഒരുക്കിയത്. അങ്ങനെ ആദ്യം ഞാൻ ചെയ്തത് ആമസോണല്ല ഫ്ലിപ്കാർട്ട്, പുള്ളിക്കാരിയുടെ ഫ്ലിപ്കാർട്ട് അക്കൗണ്ട്, ഫ്ലിപ്കാർട്ട്, ഓക്കെ ഫ്ലിപ്കാർട്ട്, വീണ്ടും പോവാണല്ലോ, അത് തന്നെ ഫ്ലിപ്കാർട്ട്, പുള്ളിക്കാരിയുടെ ഫ്ലിപ്കാർട്ട് അക്കൗണ്ട് എൻ്റെ മൊബൈലിലോട്ടാക്കി. ആദ്യം എൻ്റെ മൊബൈലിലോട്ടാക്കിയിട്ട് വിഷ് ലിസ്റ്റ് ഫുള്ള് ഞാൻ നോക്കി. വിഷ് ലിസ്റ്റ് നോക്കിയിട്ട് ഇപ്പോൾ സ്റ്റോക്കുള്ള ഒരു 12 ഐറ്റംസ്. പിന്നെ സൈസ് എനിക്ക് കുറച്ച് കൺഫ്യൂഷനൊക്കെ ആയിരുന്നു. പുള്ളിക്കാരിയുടെ അടുത്ത് നേരിട്ട് ചോദിക്കാനും പറ്റില്ല. പിന്നെ പർച്ചേസ് ഹിസ്റ്ററിയൊക്കെ നോക്കി. പിന്നെ ഇടയ്ക്ക് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പുള്ളിക്കാരി ഇടയ്ക്ക് വെച്ച് വണ്ണം കൂട്ടും, പിന്നെ വണ്ണം കുറയ്ക്കും, അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഒരു സൈസ് എടുക്കാനും പറ്റില്ല. അതുകൊണ്ട് ഞാനെന്ന് വെച്ചാൽ നല്ല വലിയ സൈസ് എടുത്തു ഫ്ലിപ്കാർട്ടിൽ നിന്ന്. Then ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതെല്ലാം സോർട്ട് ചെയ്ത് എനിക്കും കൂടി ഇഷ്ടപ്പെട്ട കളേഴ്സൊക്കെ ഒന്ന് ചൂസ് ചെയ്തിട്ട് ഒരു 12 എണ്ണം ഞാൻ ആദ്യം ഓർഡർ ചെയ്തു. അത് ഓർഡർ ചെയ്തത് വീട്ടിലോട്ടല്ല ഓർഡർ ചെയ്തത്, ഞാൻ ഓഫീസിലോട്ടാണ് ഓർഡർ ചെയ്തത്. അത് നടക്കുന്നത് എനിക്ക് തോന്നുന്നു ജൂലൈയിലാണ്. ജൂലൈ തൊട്ട് ഈ പ്ലാനിങ് തുടങ്ങിയതാണ്. കാരണം ഇത്രയും വലിയൊരു എമൗണ്ട് പെട്ടെന്ന് എടുക്കാനില്ല. അതുകൊണ്ട് പയ്യെ പയ്യെ ഓരോ മാസം വെച്ച് പ്ലാൻ ചെയ്തതാണ്. അങ്ങനെ ജൂലൈയിലൊരു 12 എന്താ ടോപ്പ്, ചുരിദാർ അങ്ങനെ മിക്സ് ചെയ്താണ് എടുത്തത്. ഈ ഗേൾസിൻ്റെ പല പല ഡ്രസ്സസ്. അങ്ങനെ 12 എണ്ണം ഓർഡർ ചെയ്തു. അത് ഓഫീസിൽ വന്നു. പിന്നെ thanks Farseen, ഇത് ഫർസീൻ്റെ ഹോസ്റ്റലിലോട്ടാണ് കൊണ്ടുപോയത്. കാരണം ഇത്രയും ദിവസം ഓഫീസിൽ വയ്ക്കുന്നതും ശരിയല്ല. അതുകൊണ്ട് നേരെ ഫർസീൻ്റെ കൊടുത്തു വിട്ട് ഫർസീൻ നേരെ ഇതെല്ലാം കൊണ്ട് ഹോസ്റ്റലിൽ വെച്ചിട്ട് ഇതെല്ലാം പൊട്ടിച്ച് എല്ലാം ഓക്കെ ആണോ എന്നൊക്കെ നോക്കി. പിന്നെ ഞാൻ വെയിറ്റ് ചെയ്തു. പിന്നെ വീണ്ടും ഒരു മാസം കഴിഞ്ഞ് ഓഗസ്റ്റ് ആയപ്പോൾ ഞാൻ ആമസോൺ, എൻ്റെ ആമസോൺ ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. പുള്ളിക്കാരിയുടെ കയ്യിൽ ആമസോൺ ഉണ്ട്. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ഓർഡർ ചെയ്താൽ പുള്ളിക്കാരി അറിയും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മുടെ അഖിൽ ഷേണായിയുടെ അക്കൗണ്ട് ഞാനിങ്ങനെ മേടിച്ചു. Thanks Akhil Shenoy. അവൻ്റെ അക്കൗണ്ടിങ് മേടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എൻ്റെ ആമസോണിലുള്ള വിഷ് ലിസ്റ്റിലുള്ള എല്ലാ വിമൻ ഡ്രസ്സസും ഞാൻ അഖിൽ ഷേണായിയുടെ അക്കൗണ്ടിൽ എടുത്തിട്ട് അതിനകത്ത് എനിക്ക് അഫോർഡബിളായിട്ട് തോന്നിയതും എനിക്ക് ഇഷ്ടപ്പെട്ടതുമായിട്ടുള്ള എല്ലാം കാർട്ടിൽ ആഡ് ചെയ്തു. അങ്ങനെ വീണ്ടും ഒരു 12 എണ്ണം ഓർഡർ ചെയ്തു അഖിൽ ഷേണായിയുടെ അക്കൗണ്ട് വഴി. അതും ഓഗസ്റ്റിൽ എത്തി. ഓഫീസ് അഡ്രസ്സിൽ തന്നെ അതും ചെയ്തത്. ഇത് തന്നെ അഖിൽ ഷേണായി ടെറിഫിക് മീൽസ്. പിന്നെ നിതിൻ്റെ പേരിലും കാണും. അത് വീക്കെൻഡ് വന്നതാണ്. എല്ലാം ഡ്രസ്സായിരിക്കും. അത് കഴിഞ്ഞ് 6 എണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു മീഷോ ഒന്ന് ചെയ്യാമെന്ന്. ബട്ട് മീഷോ നോക്കിയപ്പോൾ റേറ്റെല്ലാം വളരെ കുറവാണ്, ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട്. ബട്ട് സമയത്തെത്തില്ല, 1-ാം തീയതി എത്തുള്ളൂ. ബട്ട് എനിക്ക് ഇന്നെങ്കിലും എത്തണം. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് വ്യാഴാഴ്ചയാണ്. ഇനിയും 2-3 ദിവസം ഉണ്ട് ബർത്ത്ഡേ ആകാനായിട്ട്. പക്ഷേ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ബർത്ത്ഡേ കഴിഞ്ഞിട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക, എന്നാലേ കഥയൊക്കെ മനസ്സിലാവത്തുള്ളൂ. അങ്ങനെ 6 എണ്ണം ഞാൻ മീഷോ ഓർഡർ നോക്കിയിട്ട് നടന്നില്ല. വീണ്ടും ആമസോണിൽ നിന്ന് തന്നെ ഞാൻ 6 എണ്ണം വീണ്ടും എടുത്ത് ഓർഡർ ചെയ്തു. ഇന്ന് എല്ലാം തന്നെ ഇതാ എത്തിയിട്ടുണ്ട്. ചേട്ടൻ കൂടെ എടുത്തോ, ചേട്ടൻ എടുത്തറിഞ്ഞ.
എല്ലാം.
Thanks ചേട്ടാ. ഇനിയുണ്ട് രണ്ടെണ്ണം വരും ഇനി.
ഞാൻ മേടിച്ചവിടെ വെച്ചോളാം, ബർത്ത്ഡേ വെച്ചോളാം.
ശരി. എന്നിട്ട് എല്ലാം ഒന്ന് എണ്ണി നോക്കി, കാരണം എവിടെയെങ്കിലും മിസ്സായിട്ടുണ്ടോ എന്നൊന്നും അറിയത്തില്ലല്ലോ. അങ്ങനെ രാവിലെ എണ്ണിയപ്പോൾ എല്ലാം 27 എണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ എണ്ണം തെറ്റിയതാണോ, കാരണം രണ്ടെണ്ണം കൂടി വരാനുണ്ടായിരുന്നു. എന്നിട്ട് ഉച്ചയൊക്കെ ആയപ്പോൾ കൊറിയർ സർവീസിൽ നിന്ന് വിളിച്ചു, 2 പാക്കറ്റ് കൂടി വന്നു. ഒന്ന് അഖിൽഷേനയുടെ പേരിലും ഒന്ന് എൻ്റെ പേരിലും. ഞാൻ പോയി അത് കളക്ട് ചെയ്തു. നമ്മുടെ ചേട്ടനുണ്ടല്ലോ റിസപ്ഷനിലെ ചേട്ടനെ നിന്ന് കളക്ട് ചെയ്തു. പിന്നെ വളരെ thanks റിസപ്ഷനിലെ ചേട്ടന്മാർക്ക്, അവരെ മാറി മാറിയാണ് ഇരിക്കുന്നത്. ചേട്ടന്മാർ തന്നെ ബോറടിച്ച് കാണും ഇത്രയും പാഴ്സൽ, 30 പാഴ്സലാണ് എൻ്റെ പേരിലും ഷേനയുടെ പേരിലും വന്നത്. അപ്പോൾ ഇതെല്ലാം ഇവിടെ സൂക്ഷിച്ച് വെച്ചതിന് വളരെയധികം thanks ചേട്ടന്മാരെ. അങ്ങനെ അവരിൽ നിന്ന് കളക്ട് ചെയ്തു. കളക്ട് ചെയ്തിട്ട് അപ്പോൾ എണ്ണി നോക്കിയപ്പോൾ വീണ്ടും 29 ഉള്ളൂ, ഒരെണ്ണം മിസ്സിങ്. വൈകുന്നേരം ഈ വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുന്നേ വീണ്ടും പോയിട്ട് എല്ലാം തുറന്നു. 19, 20, 21 എല്ലാം തുറന്ന് നോക്കിയപ്പോൾ കറക്റ്റ് 30 ഇനി അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് ഇത് ആരുടെയെങ്കിലും വീട്ടിൽ പോകണം. ഷാൻ്റെ വീട്ടിൽ വെക്കാനായിട്ട് പറ്റില്ല, കാരണം അവൻ 1-ാം തീയതി കാണത്തില്ല. അപ്പോൾ വേറെ ആരുടെയെങ്കിലും വീട്ടിൽ വെച്ചിട്ട് 1-ാം തീയതി എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തോട്ട് പോകണം. എന്തായാലും നമ്മൾ പുറത്തോട്ട് പോകും. ആ പുറത്തോട്ട് പോകുന്ന ടൈമിൽ ഈ ഡ്രസ്സസ് എല്ലാം ഡാൻസ് ക്ലാസ്സിൽ സെറ്റ് ചെയ്യണം. എന്നിട്ട് സർപ്രൈസ് കൊടുക്കാനാണ് പരിപാടി. ഇനി ഇത് ഫ്ലോപ്പ് ആവുമോ എന്നറിയില്ല. ഫ്ലോപ്പ് ആയാലും ഫ്ലോപ്പ് ആയില്ലെങ്കിൽ ഈ വീഡിയോ എന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇനി നേരെ ഇനി ആരുടെ, ഞാൻ അഭിജിത്തിൻ്റെ കയ്യിലായിരിക്കും ഇത് കൊടുക്കുന്നത്, അവൻ്റെ വീട്ടിലായിരിക്കും ഇത് വെക്കുന്നത്. അത് ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഇനി നമ്മുടെ ദിയയുടെ ഡാൻസ് പ്രാക്ടീസ് നടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോകണം. അത് കഴിഞ്ഞിട്ടേ തീരുമാനിക്കുള്ളൂ. ആ വീഡിയോ ഞാൻ ഇതിനകത്തോട്ട് ഇടാം. ഓക്കെ, അപ്പോൾ ഒരു ഇൻ്റർവെൽ. അല്ലെങ്കിൽ ഇങ്ങനെ അത് ഞാൻ എടുക്കാം. ഒറ്റ സ്റ്റെപ്പിന് തന്നെ തീർക്കാമല്ലോ. ആ ബാഗ് എടുക്കണ്ട, ബാഗ് എൻ്റെ അല്ലേ? ഓക്കെ, പോയിട്ട് വരാം ഗൈസ്. അങ്ങനെ നമ്മൾ അഭിജിത്തിൻ്റെ വീട്ടിലോട്ട് പോവാണ്. അഭിജിത്തിൻ്റെ വീട്ടിലാണ് ഇതെല്ലാം വെക്കാൻ പോകുന്നത്. അങ്ങനെ അഭിജിത്തിൻ്റെ വീട്ടിൽ സാധനമൊക്കെ കൊണ്ടുവച്ചു. ഇനി അടുത്ത സ്റ്റെപ്പ് ഇതാര് അവിടെ എന്താണ് അറേഞ്ച് ചെയ്ത് വെക്കും എന്നുള്ളതായിരുന്നു. ഷാൻ സ്ഥലത്തില്ലായിരുന്നു, ഇല്ലെങ്കിൽ ഷാനെ ഏൽപ്പിക്കായിരുന്നു. ഷാൻ 1-ാം തീയതി അവൻ്റെ 8-ാം തീയതി അവൻ്റെ അളിയൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ അതൊക്കെ വിളിക്കാനായിട്ട് പോകുമെന്ന് പറഞ്ഞാൽ അവൻ ഫ്രീ അല്ല. അപ്പോൾ ഞാൻ കരുതി ഡാൻസ് ക്ലാസ്സിൽ ആരെങ്കിലും തന്നെ ഏൽപ്പിക്കാമെന്ന് വിചാരിച്ചു.
ശനിയാഴ്ച ക്ലാസ് ഉണ്ടായിരുന്നു. ശനിയാഴ്ച ഞാനാണ് ക്ലാസ് എടുത്തത്. നമ്മളവിടെ ക്ലാസിക്കൽ പഠിപ്പിക്കുന്നുണ്ട്. ക്ലാസിക്കൽ പഠിപ്പിക്കുന്നത് ശങ്കരിയാണ്. ഞാൻ കരുതി ശങ്കരിയെ തന്നെ, ശങ്കരി എന്നെ വീടിൻ്റെ തൊട്ടടുത്താണ്, അപ്പോൾ ശങ്കരിയെ തന്നെ ഏൽപ്പിക്കാമെന്ന്. ശങ്കരിയെയും അശ്വിനെയും ഞാൻ വിളിച്ചിട്ട് ക്ലാസിക്കൽ ഡാൻസ് കഴിഞ്ഞു. അടുത്ത സിനിമാറ്റിക്കിലോട്ട് കയറി ഞാൻ കൊച്ചു പിള്ളേരെല്ലാം പഠിപ്പിച്ചു. ഇന്റർവെൽ സമയത്ത് ഞാൻ അവരെ വിളിച്ചിട്ട് എൻ്റെ പ്ലാൻ ഇങ്ങനെ പറഞ്ഞു. ആര്യയുടെ ബർത്ത്ഡേ ആണ്, ഞാനിങ്ങനെ കുറച്ച് ഡ്രസ്സ് മേടിച്ചിട്ടുണ്ട്, നിങ്ങൾ ഒരു 6, 6:30 ആകുമ്പോൾ വരണം, വന്ന് ആ ഡ്രസ്സെല്ലാം പൊട്ടിച്ച് താഴെ വിരിച്ചിടണമെന്ന്. ആദ്യം ഞാൻ വിചാരിച്ചത് ഹാങ്ങർ മേടിച്ചു, ഒരു 30 ഹാങ്ങർ മേടിച്ച് തൂക്കിയിടാന്നാണ്. പക്ഷെ പിന്നെ വിചാരിച്ചത് അതൊരു ഗുമ്മില്ല, കാരണം വിരിച്ച് ഇങ്ങനെ തൂക്കിയിടുമ്പോൾ ഡ്രസ്സ് നേരവണ്ണം കാണാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ വിചാരിച്ചു തറയിൽ തന്നെ അങ്ങ് വിരിച്ചിടാന്ന്. അപ്പോൾ അവരുടെ അടുത്ത് ആ ഐഡിയ പറഞ്ഞു, അവരൊക്കെ സമ്മതിച്ചു, വന്ന് ചെയ്യാൻ ചേട്ടാന്ന് പറഞ്ഞു. അശ്വിനി ഉണ്ടായിരുന്നു, ശങ്കരി ഉണ്ടായിരുന്നു. അവർ പിന്നെ പറഞ്ഞു, ചേട്ടാ കേക്കില്ലേ, കേക്ക് മുറിക്കാം. ആര്യ ഇതുവരെ, അതായത് ആര്യയുടെ ജീവിതത്തിൽ ഇന്നേ വരെ കേക്ക് മുറിച്ച് ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല. ആര്യയുടെ വീട്ടിലാണെങ്കിലും ആര്യ കല്യാണം കഴിഞ്ഞ സമയത്താണെങ്കിലും എല്ലാ ബർത്ത്ഡേയിലും ഞാൻ എന്താണ് പുള്ളിക്കാരിയെ നിർബന്ധിക്കാറുണ്ട്, കേക്ക് മുറിക്കാം, കേക്ക് മുറിച്ച് ആഘോഷിക്കാം എന്നൊക്കെ. പക്ഷെ കേൾക്കാറേ ഇല്ല. അപ്പോൾ ഇന്ന് പിള്ളേർ പറഞ്ഞപ്പോൾ എനിക്കും തോന്നി, എന്തായാലും കേക്ക് മുറിക്കാം, എല്ലാവരും കൂടി ഉള്ളപ്പോൾ എന്തായാലും പുള്ളിക്കാരി നോ പറയില്ല, മുറിക്കും എന്ന് വിചാരിച്ച് ഞാൻ പിള്ളേരടുത്ത് പറഞ്ഞാൽ ഓക്കെ ഒരു കേക്കും കൂടി മേടിക്കാം, നമ്മളവിടെ കണ്ണൂസ് ബേക്കറി ഉണ്ട്, അവിടെ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പ്ലാനൊക്കെ ആയി, സെറ്റായി. പിന്നെ അഭിജിത്തിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ സമയത്തൊക്കെ വരണം എന്നൊക്കെ ഉള്ളത്. അത് കഴിഞ്ഞ് ഞായറാഴ്ച രാവിലെ എണീറ്റു. ഞാൻ നെട്ടയത്ത് പോയി കേക്ക് ഓർഡർ ചെയ്യാനായിട്ട്. പക്ഷേ കണ്ണൂസ് തുറന്നില്ല. പിന്നെ ഞാൻ ശങ്കരി വിളിച്ചപ്പോൾ ശങ്കരി പറഞ്ഞു അവിടെ ശങ്കരി കഴക്കൂട്ടത്ത് നിൽക്കുകയായിരുന്നു, അവിടെ നിന്ന് കേക്ക് മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു. ബട്ട് എനിക്കൊന്നും ശങ്കരിക്ക് അവിടെ നിന്നും കിട്ടിയില്ല. ലാസ്റ്റ് അഭിജിത്താണ് കേക്ക് മേടിച്ചത്. ഞാൻ ആസ് പെർ പ്ലാൻ ഉച്ചയ്ക്ക് വസുവിനെയും ജാനുവിനെയും ആര്യയും കൊണ്ട് പുറത്തോട്ട് പോയി സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. ആ വ്ളോഗിൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ആദ്യം നമ്മൾ മദേഴ്സ് വെജ് പ്ലാസയിൽ പോയി നന്നായിട്ട് സദ്യയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് നേരെ റീഗൽ ജ്വല്ലേഴ്സിൽ പോയിട്ട് കുറച്ച് സ്വർണം മേടിക്കാനുണ്ടായിരുന്നു, അത് മേടിച്ചു. അത് കഴിഞ്ഞിട്ട് വസുവിനെ ഡ്രോയിങ് ക്ലാസ്സിലാക്കി. അപ്പോൾ ഡ്രോയിങ് ക്ലാസ്സിലാക്കുന്ന ആ മൊമെൻറ്റിൽ ഞാൻ ഇവരെ ശങ്കരിയൊക്കെ വിളിക്കുകയാണ്, നിങ്ങൾ എത്തിയോ, എല്ലാം സെറ്റാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ കറക്റ്റ് സമയത്തെത്തി എല്ലാം സെറ്റ് ചെയ്തു. അവരെനിക്ക് വീഡിയോ ഒക്കെ അയച്ചു തന്നു, ഈ അടുക്കുന്നതിൻ്റെ എല്ലാം വീഡിയോസ്. പാവം കേട്ടോ, ആ 30 എന്താണ് കവറും കുത്തിയിരുന്ന് പൊട്ടിച്ച് അവരെല്ലാം നല്ല വിരിച്ച് നല്ല നല്ല സൂപ്പറാക്കി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഡൗട്ട് വരുമ്പോൾ അവരെന്നെ മെസ്സേജ് അയക്കും, അല്ലെങ്കിൽ വിളിക്കും, കേക്ക് ഇങ്ങനെ ചെയ്താൽ മതിയോ ചേട്ടാ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കും. So thank you so much. നിങ്ങളില്ലായിരുന്നെങ്കിൽ ഈ പരിപാടികളൊന്നും നടക്കൂലായിരുന്നു. അത് കഴിഞ്ഞ് ഒരു 8 മണിയായപ്പോൾ ഞാൻ ഫുഡ് മേടിക്കാനായിട്ട് കടയിൽ പോയി. അപ്പോൾ ഞാൻ അവരെ വിളിച്ച് പറഞ്ഞു ഞാനിങ്ങനെ ഇതാ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
ഞാൻ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
Continue on the road, Uppalam Road for 1 kilometer.
അപ്പോൾ നിങ്ങളൊന്ന് റെഡി ആയിക്കോ. ഡാൻസ് ക്ലാസ്സിലെ ലൈറ്റൊക്കെ ഒന്ന് അണച്ചേക്ക്. അങ്ങനെ അവർ ഡാൻസ് ക്ലാസ്സിലെ ലൈറ്റൊക്കെ അണച്ചു. അണച്ച് ഞാനവിടെ എത്തി. ഞാനവിടെ എത്തിയിട്ട് നേരെ ആര്യയെ കൊണ്ട് മുകളിലോട്ട് പോയി. കണ്ണ് കെട്ടിയിട്ട് അവരുടെ അടുത്ത് ലൈറ്റൊക്കെ ഇടാൻ പറഞ്ഞു. ഫുൾ ലൈറ്റൊക്കെ ഇട്ട് കണ്ണ് കെട്ടി നേരെ കൊണ്ടുപോയി കാണിച്ചു. അപ്പോഴാണ് നമ്മുടെ ജസ്റ്റിനും മുബീനെ അവിടെ ഉണ്ടായിരുന്നു. മുബീന അന്ന് മുബീൻ്റെ അടുത്ത് പ്ലാനൊന്നും പറഞ്ഞിട്ടില്ല. മുബീനയ്ക്ക് കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. മുബീന ഡാൻസ് പഠിക്കാനായിട്ട് വന്നതാണ്. ജസ്റ്റിൻ മുബീനെ വിളിക്കാനായിട്ട് വന്നതാണ്. അവർ രണ്ടുപേരും കൂടി ഇതിൻ്റെ പാർട്ടായി മുബീനെയും എല്ലാം സെറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്തു. വളരെയധികം thanks. നിങ്ങളെല്ലാവരും കൂടി അടിപൊളിയാക്കി അന്നത്തെ ആ ഡേ. നിങ്ങളിപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആര്യ കുറച്ച് ഇമോഷണലൊക്കെ ആയി, ഞാനും കുറച്ച് ഇമോഷണലൊക്കെ ആയി. ഇമോഷണൽ ആവണമല്ലോ. നമ്മൾ ഇഷ്ടത്തോടെ ഒരു കാര്യം ചെയ്യുമ്പോൾ അപ്പുറത്തിരിക്കുന്ന ആൾക്ക് ഇഷ്ടപ്പെടുമ്പോൾ ഉണ്ടാവുന്നൊരു എന്താണ് ആനന്ദ കണ്ണീരില്ലേ, ആ ഒരു സംഭവം. ഓക്കെ, അപ്പോൾ ഇതാ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു സർപ്രൈസിൻ്റെ പുറകിൽ നടന്നത്. ഈ ഒരു സർപ്രൈസിൻ്റെ പുറകിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും, എന്നെ സഹായിച്ച എല്ലാവർക്കും thank you, thank you, thank you so much. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള രസകരമായ ഫാമിലി വ്ളോഗ്സുമായിട്ട് നിതിനും ആര്യയും ജാനും വസും എല്ലാവരും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഓക്കെ follow ചെയ്യണം കേട്ടോ.
In 300 meters, slide right to stay on the road, Uppalam Road.
പിന്നെ വേറൊരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. നമ്മുടെ ആര്യയുടെ ചാനലിൽ പുതിയ കുറച്ച് വീഡിയോസ് നമ്മൾ ഇടുന്നുണ്ട്. അത് വേറൊന്നുമല്ല, വസുവിൻ്റെയും ജാനുവിൻ്റെയും കുരുത്തക്കേടും അവരുടെ കുറേ കഥകളും സ്റ്റോറീസൊക്കെയാണ്. ചാനൽ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, videos ഇപ്പോൾ ഇട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ.
Slide right to stay on the road, Uppalam Road.
ഓക്കെ, ഗൂഗിൾ മാപ്പ് സമ്മതിക്കില്ല. ഞാനിപ്പോൾ ഒരു സ്ഥലം വരെ പൊയ്ക്കൊണ്ടിരിക്കുക, ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗൂഗിൾ മാപ്പിൻ്റെ ശബ്ദമൊക്കെ ഇടയിൽ കയറി വരും.
Continue on the road, Uppalam Road for 4 kilometers.
അപ്പോൾ ഞാൻ link Google map ഒന്നും മിണ്ടായിരിക്കാമോ, അതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങളൊന്ന് കയറി നോക്കുക, ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മെയിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അത്രേ ഉള്ളൂ guys. Okay, once again thank you so much for the love and support. This time signing off. Bye bye.